Buy one get one ഓഫറിൽ കൊടുക്കുന്നതാണ്. ഇതും ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം. ഇതൊരു വെറൈറ്റി സാരി ഉണ്ട്, ഒരു ആന്റിക് ജെറിയിലൊക്കെ അല്ലേ, കുറച്ചും കൂടി യുണീക്ക് ആയിട്ടുള്ളൊരു മോഡലാണ്. ഫുള്ള് ബോഡിയിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. കുറേ ഇതിന്റെ കളേഴ്സ് വരുന്നുണ്ട്. ഗംഭീര സാരിയല്ലേ നോക്കി, അടിപൊളി. ലിനൻ മിക്സ് കോട്ടൺ ആണല്ലേ? എന്റെ പൊന്നെ നോക്കി. ഹായ് എല്ലാ ചേച്ചിമാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ ബൈ വൺ ഗെറ്റ് വണ്ണിൽ നമ്മൾ കൊടുക്കുന്ന ഒരു സാരി എടുത്തു കഴിഞ്ഞാൽ ഒരു സാരി ഫ്രീ കൊടുക്കുന്നുണ്ട്. അത് കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരിക. ഞാൻ ഫുൾ ബോഡി കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് വരുന്നത് നോക്കിയേ. അതേപോലെ തന്നെ ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഇതാ അല്ല, ബ്ലൗസ് പ്ലെയിൻ അല്ല കേട്ടോ, ബ്ലൗസിൽ ഹെവി വർക്ക് വരുന്നുണ്ട്, ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കുറെ കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതിന്റെ വില വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ 940 ആണ്. ഈ 940 രൂപ മാത്രം നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഇത് ഏത് സാരി വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ഇതാ കളേഴ്സ് നിങ്ങൾ നോക്കിയോ, നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്, അടിപൊളി കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പൊ 940 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് സാരിയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെയുള്ള ഓഫറുകൾ നമുക്ക് ശരവണ നെയ്ത്തുകട നമുക്ക് തരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് ഒരുപാട് സാധാരണക്കാരായ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ സാരീസ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തത് ഇനി ഒരു സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരുപാട് സോഫ്റ്റ് സിൽക്കുകൾ ഇതിൽ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിന്റെ വില വരുന്നത് കാണിച്ചു തരാം. 790 ആണ് കേട്ടോ. ഇനിയുള്ള സാരീസിന് നമ്മൾ 20% ഡിസ്കൗണ്ട് ആണ്. അപ്പൊ 790 വരുമ്പോൾ 635, ആ 32 റുപ്യക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. 632 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ദാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ദാ ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും, കണ്ടില്ലേ. അതേപോലെ തന്നെ മുന്താണി വെറും 632 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും, കണ്ടില്ലേ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇതിന്റെ കളേഴ്സ് ആണ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതാ ഈ ബ്ലൂ ഒക്കെ നോക്കിയേ, ബ്ലൂവിൽ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലൂകൾ വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇതാ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് താഴെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. നമ്മൾ കൊറിയർ ഡെലിവറി ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കുറേ കളേഴ്സ് ഉണ്ട് ഇതിൽ. ഇതാ ഇതൊക്കെ നിങ്ങൾ കാണണം. കാരണം ഇഷ്ടപ്പെട്ട ഒരുപാട് കളേഴ്സ് നമ്മുടെ ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ ഇതിലുള്ളത്. അതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. അപ്പൊ 632 രൂപയ്ക്ക് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. നമുക്ക് ലോങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് സിൽക്കാണ്. അടുത്തതും സെയിം തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്ന സാരിയാണ് ഇത്. ഇതിന്റെ പല്ലു ഇത്തിരി വ്യത്യാസമുണ്ട്, കാണിച്ചു തരാം. ഇതാ, ഇതും സെയിം റേറ്റിന് തന്നെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ മുന്താണി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇതും സെയിം ആയിട്ട് തന്നെ പെട്ട സാരി തന്നെയാണ് അല്ലേ? ഇതാ അത് തന്നെയാണ് കേട്ടോ, സെയിം പാറ്റേൺസ് ആണ് വരുന്നത്, കണ്ടില്ലേ? പിന്നെ അതേപോലെ തന്നെ ഇതും എത്ര? ഇത് ഇത്തിരി റേറ്റ് കൂടി, 790. ഇതും ആ റേറ്റ് തന്നെ വരുന്ന സാരി. ഓക്കെ, അടിപൊളി സാരിയാണല്ലോ, ഗംഭീര സാരിയാണ് കേട്ടോ ഇത്. നല്ല ബോർഡർ ഒക്കെ കൊടുത്തിട്ട് നോക്കി, ഫുൾ ബോഡിയൊക്കെ കൊടുത്തിട്ട് നോക്കി, സെയിം സാരിയാണ് കേട്ടോ ഇതൊക്കെ. ബോർഡർ നല്ല അടിപൊളി ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇതാ നോക്കി, ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതാ നല്ലൊരു കണ്ടില്ലേ? ഞാൻ ഇതിന്റെ വേറെയും കളേഴ്സ് ഇതാ കാണിച്ചു തരാം. ഇതാ അതൊക്കെ നിങ്ങൾ ഒന്ന് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇതാ ഇതാ ഇതിന്റെ വില 790 ഇതിന്റെ വരുന്നത്. നമ്മൾ ഡിസ്കൗണ്ട് 20% കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്, കോട്ടാ സിൽക്ക്. ഞാൻ തമ്പനയിൽ ഈ ഒരു സാരി തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിന്റെ വില 1550 കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ 3 ഡിഫറെന്റ് പാറ്റേൺസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ ബോർഡർ വരുന്നത്, ഇത്ര വീതി കൂടിയ ബോർഡർ വരുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള, പിന്നെ കളർ ബോർഡറിൽ വരുന്ന കോട്ടാ സിൽക്കും അതേപോലെ തന്നെ ചെറിയ അര ഇഞ്ചിൽ വരുന്ന ബോർഡറിൽ വരുന്ന കോട്ടാ സിൽക്കും വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു കോട്ടാ സിൽക്ക് കാണിക്കാം. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ്. ഇതിന്റെ മുന്താണി ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? ഫുൾ ബോഡി അടിപൊളി. അതേപോലെ തന്നെ ഇതാ മുന്താണിയും കൂടി കാണിക്കാം. മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി പല്ലുമാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതും നല്ലൊരു കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ. ഇത് നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം നമ്മൾ പറഞ്ഞു തരാം വില 1240 അല്ലേ? ഓക്കെ, 1240 രൂപയ്ക്കാണ് കേട്ടോ. ഓ, ഇത് സെൽഫായിട്ട് വരുന്നതാണ് കേട്ടോ. അടിപൊളിയുണ്ട്, ഗംഭീര സാരിയാണ് കേട്ടോ ഇത്. 1240 രൂപയ്ക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല അടിപൊളി കോട്ട സിൽക്ക് നോക്കി. അതെ, ഇതിന്റെ ഇതാ ഈ ഒരു കളർ നോക്കി, ഗംഭീര കളേഴ്സാണ്. കണ്ടോ? ഇതാ ഇതിനടുത്ത ഗ്രീന് വരുന്നത് നല്ലൊരു ബോർഡറൊക്കെ കൊടുത്തിട്ട് സിക്സ് ആക്ക് ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് എവിടെ ഫുൾ ബോഡി ഇതാ നല്ല വർക്കും കാര്യങ്ങളും പെട്ടെന്ന് എടുത്ത് കാണിക്കും കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണിക്കും. ഈ ഒരു സാരി നന്നായിട്ടുണ്ട്. ഈ സാരി എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാരി കേട്ടോ. നമ്മൾ ഈ കാണിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാരിയും കൂടിയാണ് ഈ ഒരു സാരി. അതിൻ്റെ വേറെ ഞാൻ പറഞ്ഞില്ലേ കളർ ബോർഡർ വരുന്ന ഐറ്റം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതായത് ഈ ഒരു സാരി കാണിക്കാം. ഇത് കളർ ബോർഡർ വരുന്നതാണ്. അതിൽ കോപ്പർ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് വരുന്നത് ഇതാ കാണിച്ചത്. ഫുൾ ബോഡി, അതുപോലത്തെ മുന്താണി പോർഷൻ കണ്ടില്ലേ. ഇതിൻ്റെ കണ്ടില്ലേ കുറേ ഉണ്ട് കളർ ചേഞ്ചുകളും വർക്ക് ചേഞ്ചഡ് ആയിട്ടുള്ള സാരീസ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ ഞാൻ വെച്ച് തരുന്നത്. നോക്കി ഇതാ, ഇത് നോക്കി ഇതാ ഇതാ ഇതൊക്കെ സിൽവറും കോപ്പറൊക്കെ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. നോക്കി ഇതാ പിന്നെ നമ്മുടെ ഒരു സാധാ ടൈപ്പ് അല്ലേ, സാധാ ടൈപ്പ് വരുന്നുണ്ട്. ഇത് നോക്കി നല്ല ഭംഗിയുള്ള ഇതൊക്കെ എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ. അടിപൊളിയല്ലേ നോക്കി, കയ്യിൽ പോയി കുഴപ്പമില്ല. ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. കുറേ ഉണ്ട് ഇതിന്റെ. ഇതാ ഇതൊക്കെ നോക്കി നല്ല മഞ്ഞ അതല്ലേ, കോപ്പറും നമ്മുടെ സിൽവറും വരുന്നതാണ് കേട്ടോ അത് കോമ്പിനേഷൻ കണ്ടില്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞാൽ മതി. കണ്ടില്ലേ ഇതാ ഇതാ ഗ്രീനൊക്കെ നോക്കിയേ, ഗ്രീനൊക്കെ നല്ല രസമുള്ള ഗ്രീനാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളർ നോക്കി പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന നല്ല കോപ്പറൊക്കെ കൊടുത്തിട്ട് കണ്ടില്ലേ സാരിയുടെ ഭംഗി കണ്ടില്ലേ. നമ്മൾ വിരിക്കുമ്പോഴാണ് സാരിയുടെ ഭംഗി ശരിക്കും അറിയാൻ പോണത്. പിന്നെ ഇതാ നമുക്കൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഇതൊക്കെ നമ്മൾ കൂടുതലും സെൽഫായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത്. സെയിം റേറ്റ് തന്നെയാണ് എല്ലാത്തിനും. കോട്ടാ സിൽക്കിന്റെ എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത് നമ്മുടെ കയ്യിൽ. കണ്ടില്ലേ അടിപൊളി സാരിയല്ലേ നോക്കി, നല്ല ഭംഗി. ഇത് ഡബിൾ വർക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ എല്ലാ കളേഴ്സും ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. നല്ലൊരു സാരിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ല നമുക്ക് മേടിക്കുന്ന കാശിന് നമുക്ക് മുതലാവുന്ന ഒരു സാരിയാണ്. ഇതാ അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതേപോലെയുള്ള ഓഫറും നല്ല ഭംഗിയുള്ള സാരീസൊക്കെ കാണിക്കുമ്പോൾ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല നല്ല സാരീസ് ഇതേപോലത്തെ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ പിന്നെ നമ്മുടെ സ്ഥിരം കാണുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഡെയിലി വാച്ച് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഗംഭീര സാരികളാണ് കേട്ടോ. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്, ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. ഇതാ ഒക്കെ ഫ്രഷ് പീസുകളാണ് കേട്ടോ. നോക്കി, നല്ല കോമ്പിനേഷൻസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരീസാ. നമ്മുടെ ബാക്കിലൊക്കെ നല്ല നല്ല ഗംഭീര ഓഫറിലുള്ള സാരീസൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സാരീസ്. ഇതൊക്കെ ഒരു വെറൈറ്റി സാരിയാണ്, നമ്മൾ കാണിക്കാത്തൊരു. ഇതൊക്കെ എന്താ റേറ്റ്? ജോർജറ്റിൽ വരുന്നത് അല്ലേ? ഓ, ഇതാ വീതി കൂടിയ ബോർഡറൊക്കെ കൂടിയിട്ട് വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ അത്. ഇതാ കണ്ടില്ലേ, അടിപൊളി സാരി. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. മുകളിൽ കാണാം നിങ്ങൾക്ക് അടിപൊളി കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ദേ ഇവിടെയൊക്കെ നല്ല സെമി സോഫ്റ്റിലൊക്കെ വരുന്ന സാരീസാണ്. ഇതാ നോക്കി, ഇതാ ഇത് ബൈ വൺ, ഇതും ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കൊടുക്കുന്നതാണ്. ഇതും ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം. ഇതിന്റെ വില വരുന്നത് എത്രയാണ്? ഇതാ ഞാൻ കാണിച്ചു തരാം. 1150 രൂപ മാത്രമാണ്. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് രണ്ട് സാരിയും മേടിച്ചെടുക്കാം ഇവിടെ നിന്ന്. ഇനി നമ്മൾ സോഫ്റ്റ് സിൽക്ക്, നമ്മുടെ ബോർഡർലെസ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നമുക്കൊരു നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. സോഫ്റ്റ് കോട്ടൺ അല്ലേ? ഓക്കെ, സോഫ്റ്റ് കോട്ടണിൽ പെട്ടതാണ് കേട്ടോ ഇത്. ഇതാ കണ്ടില്ലേ, ഇതിന്റെ വില ഏകദേശം 1800 ആണ് അല്ലേ? അതിൽ 20% ഉണ്ട് അല്ലേ? അപ്പൊ എത്ര ഏകദേശം? 1440 അല്ലേ? ഓക്കെ, 1440 രൂപയ്ക്ക് ഇതിന്റെ വില ഇതിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ 1800 കണ്ടില്ലേ. നമുക്ക് സോഫ്റ്റ് കോട്ടണിന്റെ ഒരു സാരീസ് ഒരു സമയത്ത് ഭയങ്കരമായിട്ട് പോയുള്ള സാരിയാണ് കേട്ടോ. ഇപ്പോഴും നല്ല ഡിമാൻഡാണ് ഈ ഒരു സാരിക്ക്. ഇതാണ്ടില്ലേ, ഫുള്ള് ബോഡിയിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. കുറേ ഇതിന്റെ കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ നോക്കി എന്ത് നല്ല റിച്ച് സാരിയാണ് കേട്ടോ വരുന്നത്. നോക്കി നല്ല കളർ കോമ്പിനേഷൻ ഇതാ കണ്ടില്ലേ. ഇത് ശരിക്കും ഈ ഒരു സാരിയൊക്കെ ഇല്ലേ, നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് ഈ ഒരു സാരീസിന്റെ ഒക്കെ ഭംഗി കിട്ടുക കേട്ടോ. അങ്ങനത്തെ ഒരു കളർ ഷെയ്ഡ് ആയതുകൊണ്ടാണ് കുറേ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡുകൾ വരുന്നുണ്ട്.
നമുക്കൊരു ലൈറ്റ് വെയിറ്റും കൂടിയാണ്, വലിയ വെയിറ്റും ഇല്ല. ഇതൊക്കെ ഡബിൾ വാർപ്പിൽ ചെയ്താണ് കേട്ടോ. കണ്ടില്ലേ, യെല്ലോ ഷെയ്ഡിൽ ഡബിൾ വാർപ്പിൽ ചെയ്താണ്. അപ്പോൾ ഒരു ഷെയ്ഡ് നമുക്കൊരു കളറ് നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഒരു നല്ല തിളക്കമാണ് ഈ ഒരു സാരിയൊക്കെ കിട്ടുന്നത്. ലൈറ്റ് ഇങ്ങനെ മായുമ്പോൾ നമുക്ക് നല്ല തിളക്കം കിട്ടും. പേഴ്സണലി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. കുറേ കളേഴ്സ് ഉണ്ട്. ഇതാ നോക്കി, ഇതിലേത് കളറാണ് ചേച്ചിമാർക്ക് വേണ്ടത് സെലക്ട് ചെയ്തോ. ഇതാ കോഫി, റെഡ്, ഗ്രീന്, കണ്ടില്ലേ, കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നോക്കി, അതൊക്കെ നല്ല നല്ല കളർ ഷെയ്ഡാണ്. ഈ കളറും ഈ കളറും നോക്കി ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരി, ഗംഭീര സാരികളാണ്. ഇതാ ഇതിൻ്റെ ഫുൾ ബോഡി ഇതെങ്ങനെ കയ്യിൽ നിന്ന് പോയോ. ഇതാ. ഇതാ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. ശരി കണ്ടോ, സാരി കയ്യിൽ നിന്ന് വീണപ്പോ തന്നെ അതിന്റെ ഭംഗിയാണ്. പിന്നെ ഈ ഒരു കളർ ഷെയ്ഡ് നോക്കി, ഗംഭീര കളർ ഷെയ്ഡിലെ. ശോ, കാശുണ്ടെങ്കിൽ ഇത് വീട്ടിലേക്ക് മേടിച്ചിട്ടുണ്ടാവും. ഞാൻ എടുത്തെടുത്തെടുത്ത് തോറ്റു. നല്ല സാരി സംഭവം. ഞാൻ എൻ്റെ വീട്ടിലത്തെ സാരിയുടെ സെലക്ഷൻസ് നമ്മുടെ ചേച്ചിമാർക്ക് കാണിക്കുന്നതായിരിക്കും കേട്ടോ. എൻ്റെ വീട്ടിൽ ഏകദേശം ഒരു 19ഓളം സാരികളുണ്ട് കേട്ടോ. അതിൽ ആകെ ഒരു 10 സാരിയൊക്കെയാണ് അമ്മ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാനതൊരു സെലക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒരു ദിവസം ഞാൻ എടുത്ത് കാണിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ട സാരീസ് ഞാൻ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഞാൻ പോകും. കാരണം നമ്മള് കണ്ടില്ലേ, ഇതാ ഭംഗി നോക്കി, ഒരു രസമാണ്. ലാസ്റ്റ് നമ്മൾ ഈ കുറേ നമ്മുടെ ഒരു 10-15 വർഷം കഴിഞ്ഞിട്ടേ നമ്മൾ ഈ സാരീസിന്റെ ഒരു സെലക്ഷൻ, നമ്മൾ പഴയ നാണയങ്ങളൊക്കെ ശേഖരിക്കില്ല, അതുപോലെ സാരികൾ ശേഖരിച്ചിട്ട് അത് കാണിക്കണമെന്ന് എനിക്ക് വലിയൊരു മോഹമുണ്ട് കേട്ടോ. അതാ അത് തന്നെ ഒരുപാട് നമ്മുടെ ചേച്ചിമാരൊക്കെ ഒരുപാട് പഴയ കാലത്തെ സാരികളൊക്കെ സെലക്ട് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ എനിക്കറിയാം. അലമാരയിലൊക്കെ ഇപ്പോഴും പഴയ കല്യാണത്തിനും അതിനു മുമ്പൊക്കെ എടുത്തിട്ടുള്ള ഓരോ ഓർമ്മകളായിട്ടൊക്കെ വെച്ചിട്ടുള്ള സാരികളൊക്കെ ഉള്ള ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതാ അതൊക്കെ ഓക്കെ, നല്ല ഭംഗിയുള്ള സാരീസാണ്. ഓക്കെ, ഒരുപാട് കളർ ഷെയ്ഡ്. പിന്നെ ഒരു ഗംഭീര സാരി. ഇതെന്ത് സാരി? സെമി സോഫ്റ്റിൽ അല്ലേ? ഇത് 950 ആണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ടോ? 20% ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
760.
760 രൂപയ്ക്ക് നല്ല കിടിലൻ സാരി ഞാൻ കാണിച്ചു തരാം. എന്താ ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരിക. ഗംഭീർ സാരി 760 രൂപയ്ക്ക് നിങ്ങൾ ഇതിൽ ഏത് എല്ലാം ഞാൻ എടുത്ത് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതിന്റെ എല്ലാം എടുത്ത് കാണിച്ചു തരാം. ഓ, എന്താ തിളക്കല്ലേ ഇത്. അതിന്റെ ബ്ലൗസ് കാണണം കേട്ടോ. ബ്ലൗസ് കണ്ടില്ലേ? ബ്ലൗസിൽ ഇങ്ങനെ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും ബ്ലൗസ് നല്ല ഹെവി വർക്കാണ്. പക്ഷെ എന്തോ ഒരു കളറില് എങ്ങനെ പൊന്നാ ഇത് കാണിക്കുക. ആ ദാ, ഇതിന്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ്. വീതി കൂടിയ ഒരു ബോർഡർ. ചെസ്റ്റിന്റെ പോർഷനിൽ കോൺട്രാസ്റ്റ് അല്ലാത്ത ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഫാൻ ഒന്ന് ഓഫ് ചെയ്യണം. ഇതാ നല്ല ഭംഗിയുള്ള സാരി. ഈ ഒരു കളർ നോക്കി. ഇതാ പറക്ക സാരി, അതുകൊണ്ടാണ് ഫാൻ ഓഫ് ചെയ്യാൻ പറഞ്ഞ കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് സാരി വരുന്നത്. പല്ലു കേട്ടോ. ഇതാ പിന്നെ അടുത്ത കളർ ചേഞ്ച്. വില ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതാ അടുത്തൊരു കളർ ഷെയ്ഡ്, മെറൂൺ ഗ്രീൻ അല്ലേ കോമ്പിനേഷൻ. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. അയ്യവ, നല്ല ഭംഗിയുള്ള സാരി. ഇതാ ഗംഭീര സാരിയല്ലേ നോക്കി, അടിപൊളി. ഇപ്പൊ കുറേ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ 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 കണ്ടില്ലേ, നല്ല നല്ല നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് കയ്യിൽ നിന്ന് അറിയാണ്ട് തന്നെ ഉരുതി പോകുന്നുണ്ട്. ഇതാ അടുത്തൊരു സാരിയും കൂടി. ഇതാ ഇത് നല്ല കോമ്പിനേഷൻ അല്ലേ നോക്കി, അടിപൊളി കോമ്പിനേഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നോക്കി, നല്ല ഗംഭീര കോമ്പിനേഷൻസ് ആണ്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. ഇതാ കണ്ടില്ലേ, മുന്താണി പോർഷൻ. എല്ലാത്തിലും ബ്ലൗസ് ഹെവിയാണ്. ഞാൻ പിന്നെ പറഞ്ഞ് പറഞ്ഞ് കാണിക്കാത്തതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നന്നായിട്ട് ബ്ലൗസ് കൊടുത്താൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. നല്ല നല്ല തിളക്കമുള്ള സാരിയാണ്. വെറും 700 സംതിങ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റാണ്, ഭയങ്കര ഒരു കംഫർട്ടബിളായിട്ട് നമുക്ക് കൊണ്ടുവന്ന് നടക്കാനും പറ്റിയിട്ടുള്ള സാരിയും കൂടിയാണ്. എന്താ അതുകൊണ്ടാണ് ഞാൻ ഇത് മൊത്തം, കാരണം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വിലയും കൊണ്ടാണെങ്കിലും നമ്മൾ 20% വില കൊടുക്കണ അതുകൊണ്ട് ഈ സാരി നിസാര പൈസയ്ക്ക് നമ്മുടെ ഒരുപാട് ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇത് മുഴുവനും ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് ഡിസ്കൗണ്ടിലൊക്കെ കൊടുക്കാൻ പറ്റില്ല നല്ല നല്ല സാരീസ് ഉണ്ട്. നമ്മുടെ ഒരു സെറ്റ് സാരീസ് വരുന്നുണ്ട്.
കോട്ടണിൽ വരുന്നത് കുറേ കണ്ടില്ലേ, പല ഡിസൈൻസിലും പല പാറ്റേൺസിലും വരുന്ന കോട്ടൺ സാരീസ്. ഇതാ ചെക്കിടൊക്കെ വരുന്ന സിൽവർ പാറ്റേൺസിൽ വരുന്നത് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. സെറ്റ് സാരീസൊക്കെ നിങ്ങൾക്ക് വിലക്കുറവിൽ മേടിക്കണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ഇതാ ഇതൊക്കെ നോക്കി, അത് നല്ല ഹെവി ആയിട്ട് വരുന്നത് നമുക്കൊരു ഹാൻഡ്ലൂം പോലെ നമുക്ക് തോന്നും. പക്ഷെ വിലയും വളരെ നിസ്സാര പൈസയുള്ളൂ. 1700 രൂപ കേട്ടോ. നമുക്ക് കല്യാണത്തിനൊക്കെ കല്യാണ സാരി ആയിട്ട് കൊടുക്കാൻ പറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി കോട്ടൺ സാരിയാണ് കേട്ടോ ഇത്. ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇതിന്റെ തന്നെ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 1000 രൂപ റേഞ്ചിൽ വരുന്ന സാരീസ് ഉണ്ട്. പക്ഷെ അതിനേക്കാളും നല്ല മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ പറഞ്ഞാൽ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഇതൊക്കെ. നമുക്ക് കല്യാണത്തിനൊക്കെ ഒരു 1700 രൂപ. ഇതിൽ ഡിസ്കൗണ്ട് ഇല്ലല്ലോ? ഇതിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട് ഇതിൽ. ഓക്കെ ഓക്കെ. ഇതാ എൻ്റെ പൊന്നെ കല്യാണ സാരി. ശരിക്കും നിങ്ങൾ ഹാൻഡ്ലൂമിന്റെ കല്യാണ സാരി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സാരി എടുത്താൽ മതി. ഇത് കുറേ നമുക്ക് നല്ല നല്ല എന്താ പറയാ, നമുക്ക് ആ മെറ്റീരിയൽ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ക്വാളിറ്റി കൊടുക്കണം. 100% പ്യൂർ ക്വാളിറ്റി ഉള്ള ഒരു സാരിയാണ് കേട്ടോ. റോസ് ഗോൾഡ്, ആ റോസ് ഗോൾഡിന്റെ വരുന്നുണ്ട്. ഇതാ സെയിം പാറ്റേൺസ് വരുന്നുണ്ട് കണ്ടില്ലേ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതാ. ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ഒരുപാട് ചേഞ്ചഡ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സാധാ ചെക്കഡൊക്കെ വരുന്നത് നമുക്ക് ഏകദേശം ഒരു 800 സംതിങ്ങിനൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ചെക്കഡ് ടൈപ്പാണ് കേട്ടോ. നമ്മൾ ഈ കാണിച്ചതിൻ്റെ കോട്ടൻ്റെ ഒന്നും അത്രയും ക്വാളിറ്റി ഇതിലുണ്ടാവില്ല. ഫസ്റ്റ് കാണിച്ച കോട്ടൺ പ്യുവർ ക്വാളിറ്റി സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ വിലക്കുറവിൽ ഒരു 600 സംതിങ്ങിനൊക്കെ കിട്ടുന്ന സാരീസാണ് കേട്ടോ ഇതൊക്കെ. ഇതാ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കോപ്പറിന്റെ വരുന്നുണ്ട്. കോപ്പറിന്റെ നല്ല ഭംഗിയുള്ളൊരു സാരി വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഭംഗിയുള്ള ഒരു സാരിയും കൂടിയാണിത് കണ്ടില്ലേ. ഇതാ നല്ല കോപ്പറിന്റെ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇത് നോക്കി, ഇതിന്റെ ഫുള്ള് മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എന്താ അമ്മ?
ആ, നീ ഇത്ര നേരം കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ഓക്കെ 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 ഓക്കെ. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ പിടിക്കാം. അടിപൊളി സാരിയാണ് കേട്ടോ. ഇതാ ഇതാ ഗംഭീര സാരി കണ്ടില്ലേ, എംബ്രോയ്ഡ് വർക്ക് വരുന്നതാണ്. ഇതിന്റെയൊക്കെ കുറെ എംബ്രോയ്ഡ് വർക്ക് വരുന്ന വെറൈറ്റി ആയിട്ടുള്ള കുറെ സാരീസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതൊന്നും വലിയ വില വരുന്നില്ല, നമുക്ക് 1000-ന്റെ താഴെ മാത്രം വില വരുന്ന സാരീസ് ആണ് കേട്ടോ. ഈ എംബ്രോയ്ഡ് കോപ്പറിലൊക്കെ വരുന്ന സാരീസ് നോക്കി, ഇതൊക്കെ 1000-ന്റെ താഴെ മാത്രം വില വരുന്ന സാരീസ് ആണ്. കുറേ ഉണ്ട് ഇതിൽ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ 50% ഒക്കെ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്ന സാരീസ് ഉണ്ട്, പകുതി വിലയ്ക്ക് കൊടുക്കുന്ന സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പകുതി വിലയുടെ വരുന്നതല്ലേ. ഇതാ പകുതി വിലയുടെ നല്ല സാരീസാണ്. ഇതാ കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ ഗംഭീര സാരി. ഈ സാരിയൊന്നും നിങ്ങൾക്ക് എവിടെയും ഇനി കിട്ടത്തില്ല. കാണിച്ചു തരാം. നല്ല പ്യുവർ ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നെ സാരി നോക്കി, പട്ട് സാരി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ചെയ്താണ്. വില ഞാൻ കാണിച്ചു തരാം. 50% 4800 കേട്ടോ. നമുക്കൊരു ഹാൻഡ്ലൂം ടച്ചിൽ വരുന്ന സാധനമാണത്. നല്ല ഫസ്റ്റ് ക്വാളിറ്റി ജെറി ഇട്ടിട്ട് ചെയ്താണ് അല്ലേ ബ്രോ? ഓക്കെ ഓക്കെ.
അല്ല, മിഷനാണ്.
ആ പക്ഷെ ജെറി നല്ല ജെറിയാണല്ലേ? ഓക്കെ, കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ, അതിൻ്റെ കളർ ഷെയ്ഡുകൾ കുറേ വ്യത്യസ്തമായിട്ടുള്ള കളർ ഷെയ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നിങ്ങൾക്ക് വീഡിയോ കാണണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി. നമ്മൾ വാട്സപ്പിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ കാണിച്ചു തരും. കുറേ വെറൈറ്റി സാരീസ്. നമുക്ക് ഏകദേശം ഇപ്പോൾ എത്ര സമയം ഉണ്ടാവും?
21.
21:30. ഓക്കെ, ഇനിയിപ്പോൾ ഒരു മിനിറ്റ് കൂടി നമ്മൾ എത്തിക്കാം. എന്താ കോട്ട, ഇതും കോട്ട സിൽക്കല്ലേ? ഇത് ഓഫറിലുള്ളതല്ലേ? ഇതൊക്കെ ഓഫറിലുള്ള സാരീസാണ് കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് പേഴ്സണൽ ഇഷ്ടപ്പെട്ടൊരു സാരി ഞാൻ കാണിച്ചു തരാം. നല്ല ഇഷ്ടപ്പെട്ടൊരു സാരിയാണ് കേട്ടോ ഇതൊക്കെ. എന്താ ഇത് നന്നാ, ഇത് കോട്ടൺ അല്ലേ?
അത്
30% ഡിസ്കൗണ്ടിൽ വരുന്നതാണ് കേട്ടോ ഇത്. നോക്കി, നല്ല രസമുണ്ട്. നല്ല വളരെ വെയിറ്റ് കുറവാണല്ലോ.
ലിനൻ മിക്സ് ആണ്.
ലിനൻ മിക്സ് കോട്ടൺ ആണല്ലേ? എൻ്റെ പൊന്നെ നോക്കി, നല്ല സാരിയല്ലേ? അയ്യോ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ തന്നെ ഒരു നല്ല ആ ഓതിക്കഴിഞ്ഞാൽ പറന്നു പോകട്ടോ. നല്ല രസമുണ്ട് സാരി തൊടാനും. ആ ഇതിനൊരു നല്ല ഡിസൈനും വരുന്നുണ്ട്. ഇതും കാണിച്ചു തരാം. അതൊക്കെ നല്ല അടിപൊളി. നമ്മുടെ ഓഫീസ് യൂസിന് ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാരി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പിടിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഓഫീസ് യൂസിന് പറ്റിയിട്ടുള്ള ഗംഭീര സാരി. നമ്മുടെ അധ്യാപകർക്കൊക്കെ അതുപോലെ തന്നെ നന്നായിട്ട് വെയിറ്റ് ഇല്ലടോ, വെയിറ്റ് ഇല്ലടോ ഇത് തീരെ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. നോക്കി അതിന്റെ വർക്ക് ഇത് ഇതിൽ തന്നെ വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഈ ഒരു വർക്കൊക്കെ നൂലുകൊണ്ട് ചെയ്തതാണ് അല്ലേ? ഹാൻഡ് വീവിങ് ആണല്ലേ? ഓക്കെ ഓക്കെ, ഹാൻഡ് വീവിങ് സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതൊരു വെറൈറ്റി ഫുള്ള് ഗോൾഡൊക്കെ വരുന്ന ഒരു സാരിയാണ്. കുറേ വെറൈറ്റി സാരീസ് നമ്മുടെ കയ്യിൽ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറേ വെറൈറ്റീസ് ഉണ്ട്. സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് കൊണ്ട് എന്താ സോഫ്റ്റ് സിൽക്കിൽ അതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റീസ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തതാ ഇതൊക്കെ ഒരു ഗംഭീര സാരികളാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കി നല്ല സ്റ്റൈലൻ സാരികളാണ് അതൊക്കെ. നോക്കി നല്ല ബോർഡറൊക്കെ നമുക്ക് ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റി. ഇത് എത്ര ഡിസ്കൗണ്ട് കൊടുക്കണമോ? ഇത് 1600 കേട്ടോ. ഇത് എത്ര ഡിസ്കൗണ്ട്?
1100.
1100 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
30%.
ഓ, 30% ഡിസ്കൗണ്ടിൽ കൊടുക്കുന്ന സാരിയാണ്. ഓക്കെ, ഇത് കോട്ടാ സിൽക്കിൽ മറ്റേ കോട്ടൺ മിക്സ് ചെയ്തിട്ടാണ് വരുന്നതാണ് അല്ലേ? ഓ, ഇത് കുറച്ചും കൂടി വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാരി. നമ്മുടെ സാധാ നേരത്തെ എടുത്തതിനേക്കാളും.
ബോർഡർ.
ആ ബോർഡർ അല്ലേ? ഓക്കെ. ഓ അടിപൊളി അതിൻ്റെ സാരി.
നല്ല ഭംഗിയുള്ള സാരി. ഇതിന്റെ കുറേ കളർ ചേഞ്ചുകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. കുറേ കളർ ചേഞ്ചുകൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഗംഭീര നല്ല നേരെ ഇത് വേറൊരു വെറൈറ്റി സാരി അല്ലേ, വേറെ വെറൈറ്റി വരുന്നതാണ് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഇതൊരു വെറൈറ്റി സാരിയുണ്ട്, ഒരു ആന്റിക് ജെറിയിലൊക്കെ അല്ലേ, കുറച്ചും കൂടി യുണീക്ക് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതൊക്കെ നമ്മുടെ കൂടുതലും ക്രിസ്ത്യൻസ് ഒക്കെ എടുക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ബോർഡറൊക്കെ ആണെങ്കിലും നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ബോർഡർ, നമുക്ക് റോയൽ ലുക്കൊക്കെ കിട്ടുന്ന ഒരു ഫീല് കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ അത്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വെറൈറ്റിയാണ്. കുറേ വെറൈറ്റീസിലൊക്കെ നമ്മളിൽ സാരികൾ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്താ വില? വളരെ കുറവുള്ള
400, 600.
400 300 ആ റേഞ്ചൊക്കെ വരുന്ന സാരീസാണ്. പിന്നെ ഇതെന്ത് 400 വരുന്ന ഫുള്ളും ടിഷ്യൂ വരുന്നത് അല്ലേ, സിൽവർ ടിഷ്യൂ വരുന്നതാണ് കേട്ടോ.
അതും 400 റേഞ്ച്.
ശരിയാണ്, ഇതിനും ആ റേറ്റൊക്കെ വരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ കുറേ വെറൈറ്റി സാരീസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊരു ഗംഭീര സാരി, അത് കാണിച്ചു തരാം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ബ്ലൂവിൽ സിൽവർ അങ്ങോട്ട് എടുക്കുമ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ജെറിയാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ജെറി, ലൈറ്റ് ജെറിയാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഒരു ഹാൻഡിക് ജെറി പോലെയാണ് നമുക്ക് കാണുന്നത്. പക്ഷെ ബോർഡറിൽ അവർ നന്നായിട്ട് സിൽവർ കയറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? ആ ലിനാണല്ലേ മെറ്റീരിയൽ. ഇത് 30% ആണോ ഡിസ്കൗണ്ട്? ഇതും 30% ഡിസ്കൗണ്ട് ആണ് കേട്ടോ. മുന്താണിയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ ഇതിൻ്റെ മുന്താണി എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ ഈ ഒരു സാരി ഒരു രക്ഷയില്ല കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. മുകളിലൊക്കെ ഓഫറിലുള്ള സാരീസാണ്. ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ ഇതൊക്കെ നമ്മൾ കാണിച്ചു തരും കേട്ടോ. കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. ഞാൻ കുറേ ഇതൊക്കെ ഇപ്പം എങ്ങനെ കാണിക്കാൻ പറഞ്ഞിട്ടാണ് കണ്ടില്ലേ. ഇതൊക്കെ നമുക്ക്
333.
333-ന് കിട്ടുന്ന സാരീസാണ് കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെ അടിയിലുള്ള കുറേ വെറൈറ്റീസ് അങ്ങനെയാണ്. പിന്നെ അതേപോലത്തെ നമ്മുടെ കയ്യിൽ കോട്ടൺസ് വരുന്നുണ്ട്. അതാ കോട്ടൺ സാരീസ് വരുന്നുണ്ട്. കോട്ടൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. കോട്ടൻ്റെ പ്ലെയിൻ കോട്ടൺ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ബോർഡറിൽ വർക്കില്ലാത്ത കോട്ടൺസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ സാരീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലിനൻ്റെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ ഡിജിറ്റലിൽ വരുന്ന സാരീസ് കുറേ വരുന്നുണ്ട്. ഇതൊക്കെ വൻ വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ 890 കിട്ടും ഈ ഒരു റേഞ്ചിലൊക്കെ.
890.
നല്ല ഭംഗിയുള്ള കുറേ സാരീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ് വളരെയധികം വാല്യുബിൾ ആണ്. നിങ്ങൾ കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയുക. അപ്പോൾ ഇതിനേക്കാട്ടിലും നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നമ്മുടെ ചേച്ചിമാരുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you.